നസ്ലെൻ എന്ന യുവനടൻ ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു നടനായി മാറിയിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെയാണ് നസ്ലെൻ തൻ്റെ ഈ പ്രശസ്തിയും സ്വീകാര്യതയും കെട്ടിപ്പടുത്തത് എന്നതാണ് രസം. ഒരുപക്ഷെ നസ്ലൻ്റെ സിനിമാ ജീവിതവും വളർച്ചയും കേട്ടിരിക്കാൻ വളരെ രസമുള്ളതാണ്. ഇപ്പോൾ താരത്തിന് പ്രായം വെറും 25 വയസ്സാണ്. ആ പ്രായമായപ്പോഴേക്കും സിനിമ ഇൻഡസ്ട്രിയിൽ തൻ്റേതായ സ്ഥാനം നേടിയെടുക്കാൻ നസ്ലന് സാധിച്ചു. നസ്ലെൻ ഒരു കൊടുങ്ങല്ലൂരുകാരനാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്കെത്തിയ നസ്ലന് തൻ്റെ 25-ാം വയസ്സ് ആയപ്പോൾ തന്നെ 100 കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ഒന്നിലധികം സിനിമകളിൽ ഭാഗമാകാനുള്ള ഭാഗ്യം ലഭിച്ചു. ഒരുപക്ഷെ ഈ പ്രായത്തിൽ ഇത്രയും വലിയ ഒരു ഭാഗ്യം, ഒരു സിനിമാ രംഗത്ത് 100 കോടിയിലേറെ കളക്ഷൻ വന്ന 2 സിനിമകളുടെ ഭാഗമാകാനുള്ള ഒരു കഴിവ് മറ്റൊരു നടനും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. ഒരുപക്ഷെ നസ്ലന് വളരെ നല്ലൊരു ഭാവി ഉണ്ടെന്നും മലയാളത്തിലെ ഭാവി സൂപ്പർ ഹീറോ ആയി മാറുമെന്നും പ്രേക്ഷകർ ഒരുപക്ഷെ മനസ്സിൽ ചിന്തിച്ചിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമായി വരികയാണ്. ഇപ്പോൾ തന്നെ താരം സൂപ്പർ സ്റ്റാർ പദവിയിലെത്തി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. എവിടെ നിന്നും താരത്തിന് അഭിനന്ദന പ്രവാഹമാണ്. അത് ഭാഷകൾക്ക് അപ്പുറത്തേക്ക് നീളുന്നു. ഈ പ്രായത്തിനിടയിൽ നസ്ലെൻ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഓരോ ചിത്രവും സൂപ്പർ ഹിറ്റുകളായി മാറിയിട്ടുണ്ട്. അതിലൊക്കെ നസ്ലൻ്റെ അഭിനയം കണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസവുമാണ്. താരം അതിഭയങ്കരമായ അഭിനയ ചാതുര്യം കാഴ്ചവെച്ചു എന്നൊന്നും അവകാശപ്പെടുന്നില്ല. എന്നാൽ യുവതലമുറയ്ക്കും പ്രായമായവർക്കും എല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന ചില ഭാവങ്ങളും ചില അഭിനയ മുഹൂർത്തങ്ങളും കാഴ്ചവെക്കാൻ നസ്ലന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസം. ഏറ്റവും ഒടുവിൽ ഓണത്തിന് റിലീസായി ബ്ലോക്ക് ബസ്റ്ററിലേക്ക് നീങ്ങുന്ന ലോക വരെ എത്തി നിൽക്കുന്ന നസ്ലൻ്റെ പ്രയാണം ഒരു കടങ്കഥ പോലെ ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം. ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ളവർ നസ്ലനെ പുകഴ്ത്തുകയാണ്, സൂപ്പർ സ്റ്റാർ എന്ന് അഭിസംബോധന ചെയ്യുകയാണ്. ഒരു നാട്ടിൻ പുറത്തുകാരനായ നസ്ലന് ചെറുപ്പം മുതൽക്ക് തന്നെ അഭിനയമോഹമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഗഫൂറിൻ്റെ മകനാണ് നസ്ലെൻ. ഇരട്ട സഹോദരന്മാരിൽ മൂത്ത ആളാണ് താരം. +2 കഴിഞ്ഞതോടെ അഭിനയ രംഗത്തെത്തിയ നസ്ലെൻ എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്തു. എങ്കിലും ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ താരത്തിന് 1 കോടി രൂപ വരെയാണ് സാലറി എന്ന് റിപ്പോർട്ടുകളുണ്ട്. അതിൽ അസ്വാഭാവികതയൊന്നുമില്ല. കാരണം ചെറിയ പ്രായത്തിൽ തന്നെ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിലൂടെ കോടീശ്വര പദവിയിലെത്തുന്ന നസ്ലെൻ സിനിമാ സെലക്ഷൻ്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ്. അതൊരുപക്ഷെ നമുക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അദ്ദേഹം അഭിനയിച്ച ഓരോ സിനിമയിലും അദ്ദേഹത്തിൻ്റെ പ്രകടനവും ആ സിനിമയുടെ കണ്ടന്റും വളരെ പ്രസക്തമാണ്. 2024-ൽ ഗിരീഷ് എഡി സംവിധാനം ചെയ്ത് Bhavana Studios, Fahadh Faasil and Friends, Working Class Hero എന്നീ പ്രൊഡക്ഷൻ കമ്പനികൾ ചേർന്ന് നിർമ്മിച്ച റൊമാൻറ്റിക് കോമഡി ചിത്രമായ Premalu വിലൂടെയാണ് നസ്ലിൻ്റെ കരിയറിൽ ഏറ്റവും വലിയ വഴിത്തിരിവ് സംഭവിക്കുന്നത്. നസ്ലനും മമിത ബൈജുവും അഭിനയിച്ച ഈ ചിത്രം യുവ പ്രേക്ഷകരെ ആകർഷിക്കുകയും ലോകമെമ്പാടും നിന്ന് 136 കോടി രൂപ കളക്ഷൻ നേടുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 2025-ൽ ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത നസ്ലെൻ ചിത്രം ആലപ്പുഴ ജിംഖാന അത് 100 കോടി നേടിയില്ലെങ്കിലും ബോക്സ് ഓഫീസിൽ നിന്ന് 65 കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. ഈ ചിത്രവും ഏറെ പ്രശംസ നേടിക്കൊടുത്തു. ഇപ്പോൾ ഈ ഓണത്തിന് 2025 ഓഗസ്റ്റ് 28-ന് പുറത്തിറങ്ങിയ lokah - chapter 1 - chandra മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കൊണ്ട് 100 കോടി ക്ലബിൽ ചിത്രം ഇടം പിടിച്ചു. അതിനുശേഷം എടാ സൂപ്പർ സ്റ്റാറേ എന്ന് വിളിച്ചുകൊണ്ടാണ് ദുൽഖർ സൽമാൻ നസ്ലനെ പ്രശംസിച്ചത്. ആസിഫ് അലിക്കൊപ്പം എത്തുന്ന ടിക്കി ടാക്കയിലാണ് നസ്ലിൻ അടുത്തതായി അഭിനയിക്കുന്നത്. ഇങ്ങനെ നസ്ലെൻ എന്ന യുവനടൻ്റെ കരിയർ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അതിൻ്റെ പീക്കിലെത്തുകയാണ്. താരത്തിന് ഈ വിജയങ്ങൾ കുറച്ചു കാലം തുടർന്നു പോകാൻ സാധിച്ചാൽ തന്നെ താരം മലയാള സിനിമയിൽ സ്ഥിരമായി പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു സൂപ്പർ സ്റ്റാർ താരമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2019-ൽ തണ്ണീർ മത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലെ മെൽവിൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നസ്ലിൻ തൻ്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. അതുപോലെ 2021-ൽ ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത കുരുതി എന്ന സിനിമയിൽ നസ്ലെൻ റസൂൽ എന്ന കൗമാരക്കാരനായി അഭിനയിച്ചു. അതേ വർഷം തന്നെ ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത ഹോം എന്ന സിനിമയിൽ ചാൾസ് ഒലിവർ ട്വിസ്റ്റിൻ്റെ വേഷം ചെയ്തു. തുടർന്ന് ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്ത കേശു ഈ വീടിൻ്റെ നാഥൻ എന്ന കോമഡി ചിത്രത്തിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. അതുപോലെ സൂപ്പർ ശരണ്യയിലെ സംഗീത്, ജോ ആൻഡ് ജോയിലെ മനോജ് സുന്ദരൻ, നെയ്മറിലെ സിന്തോ, ഏണി ഓഫ് ലവ് 80-ലെ അഖിൽ എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടും നസ്ലെൻ കൂടുതൽ പ്രശസ്തി നേടി.